UAE രാജ്യവ്യാപകമായിട്ട് ഭക്ഷണശാലകളിൽ ഇൻസ്പെക്ഷൻ സജീവമായി നടന്നു വരികയാണ്. ഫുജൈറയിൽ മാത്രം 29 ഭക്ഷണശാലകൾ പൂട്ടിക്കഴിഞ്ഞു. അകത്തേക്ക് ഉദ്യോഗസ്ഥർ കയറിയിട്ട് അടുക്കളയിൽ നോക്കുമ്പോൾ പലതരത്തിലുള്ള പ്രാണികൾ, ജീവികൾ, വൃത്തിയില്ലാത്ത അന്തരീക്ഷത്തിൽ ആഹാര സാധനങ്ങൾ തുറന്നു വച്ചിരിക്കുന്നു. റെഫ്രിജറേറ്റിംഗ് സംവിധാനമൊന്നും കറക്റ്റല്ല. പൊതുവെ ഹൈജീൻ തീരെയില്ല. പഴം, പച്ചക്കറികൾ, ഇറച്ചി വർഗ്ഗങ്ങൾ ഇതൊക്കെ കൊണ്ട് കൂട്ടിയിട്ടിരിക്കുന്ന കണ്ടാൽ മനുഷ്യൻ കയറില്ല. ഇതൊക്കെ എല്ലാവരും ശ്രദ്ധിക്കണം. ഞങ്ങൾ ഇത്രയും പ്രാധാന്യത്തിൽ പറയുന്നത് നമ്മുടെ സഹോദരങ്ങൾ ആയിരക്കണക്കിന് മലയാളികൾ ഈ ഭക്ഷണ നിർമ്മാണ വിതരണ മേഖലയിൽ സജീവമായിട്ടുണ്ട്. അവരുടെയൊക്കെ ജോലി നഷ്ടപ്പെടുന്ന കാര്യം കൂടിയാണ് ഈ സൂക്ഷ്മത ഇക്കാര്യത്തിൽ പാലിച്ചില്ലെങ്കിൽ. ചില ആളുകളൊക്കെ അവരുടെ നാട്ടിൽ നിന്ന് വന്ന് 4ഉം 5ഉം പേർ ചേർന്ന് വലിയ സ്വപ്നമാണ് റെസ്റ്റോറൻറ്റുകളിലും കഫ്റ്റീരിയകളിലൂടെ നെയ്തെടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വളരെ ശ്രദ്ധ ഈ വിഷയത്തിൽ വെക്കണമെന്ന് ഞങ്ങൾ വിനയത്തോടുകൂടി ഓർമ്മിപ്പിക്കട്ടെ. ചില അടുക്കള എഴുതി വെച്ചിട്ടുണ്ട്, അന്യർക്ക് പ്രവേശനമില്ല, അകത്തേക്ക് അഡ്മിഷൻ ഇല്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ ആളുകൾക്ക് സംശയമാണ്, ഇവിടെ എന്തോ നമ്മളകത്ത് കയറരുന്ന നല്ല ഉദ്ദേശത്തിലായിരിക്കും, നമ്മുടെ വൃത്തിയില്ലായ്മ അങ്ങോട്ട് കൊണ്ടുപോയി പ്രശ്നമുണ്ടാക്കണ്ടെന്ന് കരുതിയിട്ടാവണം. പക്ഷേ ചില ആളുകൾ നാട്ടിലെങ്കിലും എഴുതി വെച്ചിട്ടുണ്ട്, ഇവിടെ ആർക്കും കയറി പരിശോധിക്കാം. അപ്പോൾ നമ്മുടെ കോൺഫിഡൻസ് കൂടും. ഏതായാലും ഈ വിഷയങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് അടുക്കള സുതാര്യമാക്കുന്ന വിധത്തിൽ പാചകം ആര് വന്ന് കണ്ടാലും പ്രശ്നമില്ലാത്ത വിധത്തിലാക്കി വെച്ചാൽ ദീർഘകാലം UAE സംസ്കാരത്തിനനുസരിച്ച് ജീവിത രീതിക്കനുസരിച്ച് മുന്നോട്ട് പോകാൻ പറ്റും. ഇത് മലയാളിയുടെ ഒരു പ്രഥമ ബിസിനസ് ആയതുകൊണ്ടും തൊഴിലവസരങ്ങൾ സാധാരണ സജീവമായി റെസ്റ്റോറൻറ്റുകൾ കിട്ടും എന്നുള്ളത് കൊണ്ടും വളരെ പ്രാധാന്യത്തിൽ സൂചിപ്പിച്ചതാണ്. അതേ ഗൗരവത്തിൽ എടുക്കുമല്ലോ. ലോകപ്രശസ്തമായ ചില പാനീയങ്ങൾ യൂറോപ്പിലാകമാനം അത് കുടിക്കേണ്ട, കാരണം അതിൻ്റെയൊക്കെ ബോട്ടിലും അതിൻ്റെ ക്യാനും അതൊക്കെ ക്ലോറേറ്റിൻ്റെ അംശം കൊണ്ട് ആകെ പ്രശ്നത്തിലാണ്, കുടിച്ചാൽ പ്രശ്നമാവും എന്ന് കണ്ട് അവരൊക്കെ റാക്കിൽ നിന്ന് നീക്കം ചെയ്തു. പക്ഷേ UAE അതേ ഉൽപ്പന്നങ്ങൾ തന്നെ കുടിക്കാൻ സേഫാണെന്ന് ഔദ്യോഗികമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഇതൊക്കെ കണ്ടും കേട്ടുമിരിക്കുന്ന സാധാരണ ആളുകൾ ചോദിക്കുന്നത്, ഈ പാനീയങ്ങൾ കുടിച്ചില്ലെങ്കിലും നമുക്ക് ജീവിക്കാമല്ലോ, വളരെ അധികമായിട്ട് പഞ്ചസാര കലക്കി കൊടുക്കുന്ന ഇത്തരം പാനീയങ്ങൾ കുടിച്ചിട്ട് ഇന്ന് ജീവിതശൈലി രോഗങ്ങൾ വളരെ ധാരാളമായിട്ട് ആളുകൾക്ക് ലോകം മുഴുവൻ ഉണ്ടാവുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ശ്രദ്ധ ഈ വിഷയത്തിൽ വെക്കണമെന്ന് ഞങ്ങൾ സന്ദർഭവശാൽ ഇപ്പോൾ യൂറോപ്പിലെ സാഹചര്യം മുൻനിർത്തിക്കൊണ്ട് UAE മറ്റ് ഗൾഫ് രാജ്യങ്ങളിലും കഴിയുന്നവരെ ഓർമ്മിപ്പിക്കുകയാണ്. ദുബായിലെ 10 സാലിക് ടോൾ ഗേറ്റുകൾ അവിടെ 4 ദിർഹമായിരുന്നത് പീക്ക് സമയങ്ങളിൽ ഇന്നു മുതൽ 6 ദിർഹമായി. ഓഫ് പീക്ക് സമയങ്ങളിൽ 4 ദിർഹം തന്നെയാണ്. രാത്രി 1 മണി മുതൽ രാവിലെ 6 മണി വരെയുള്ള ആ പാതിരാ സഞ്ചാരികൾക്ക് കാശൊന്നും കൊടുക്കേണ്ടതില്ല എന്ന കാര്യവും RTA പറയുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഇന്ന് വന്നിരിക്കുന്ന റിപ്പോർട്ടനുസരിച്ച് പെട്രോൾ വില കൂടുകയാണ്. ഫെബ്രുവരി മാസത്തിലേക്ക് സൂപ്പർ 98-ന് 2.61 ആയിരുന്നത് 2.74 മാറുകയാണ്. സ്പെഷ്യൽ 95-ന് 2.50 ആയിരുന്നത് 2.63 ഉയരുകയാണ്. E+91 2.43 ആയിരുന്നത് 2.55. അതുപോലെ ഡീസലിനാവട്ടെ 2.68 ആയിരുന്നത് 2.82 ഉയർന്നിട്ടുണ്ട്. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറഞ്ഞിരുന്നത് പോലെ തന്നെ UAEയുടെ പല എമിറേറ്റുകളിലും ഇന്ന് ചെറിയ രൂപത്തിലെങ്കിലും പ്രകടമായി മഴ കിട്ടി. ചാറ്റൽ മഴ എന്ന് പറഞ്ഞുകൂടാ, അതിനേക്കാൾ തീവ്രമായിരുന്നു. പലയിടങ്ങളിലും കുടപിടിച്ച ആളുകൾ നടക്കുന്നത് കണ്ടു. റാസൽ ഖൈമയിൽ, ഫുജൈറയിൽ, അതുപോലെ അലൈൻ ഭാഗത്തൊക്കെ നല്ല മഴ കിട്ടി. നാളെയും മഴയുണ്ടാകാം ഇതുപോലെ എന്നാണ് NCM പറയുന്നത്. മറ്റന്നാൾ ഞായറാഴ്ച രാവിലെയൊക്കെ അതിശക്തമായ മൂടൽമഞ്ഞിൻ്റെ സാധ്യത പറഞ്ഞിട്ടുണ്ട്. വളരെ ഗൗരവത്തിൽ ഈ വിഷയം യാത്രക്കാർ സ്വീകരിക്കണം. 2025 UAE year of community ആണല്ലോ. കഴിഞ്ഞ ദിവസം പ്രസിഡന്റ് അതിൻ്റെ പ്രഖ്യാപനം നടത്തി. അതുകൊണ്ട് തന്നെ ഈ സോഷ്യൽ ബോണ്ട്സ് വളരെയധികം പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി മുതിർന്ന ആളുകളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പല കാര്യങ്ങളും സമൂഹത്തിൽ നടക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ മുതിർന്ന പൗരന്മാർക്കുള്ള പല ആനുകൂല്യങ്ങളും ഈ വർഷം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഒരു സൂചന, ചെറിയ സൂചന, അലൈൻ സൂ കാണാൻ വേണ്ടി എല്ലാവർക്കും വലിയ താല്പര്യമാണ്. വർഷങ്ങളായിട്ട് അലൈൻ മൃഗശാല കാണാൻ പോവുക എന്നൊരു വലിയ ആക്ടിവിറ്റിയുമാണ്. അതിപ്പോൾ 60 വയസ്സ് തികയുന്ന ആർക്കും അവിടെ പ്രവേശനം ഫ്രീ ആണ് എന്ന അറിയിപ്പ് ഇന്ന് വന്നിരിക്കുകയാണ്. നേരത്തെ അവിടെ 70 വയസ്സ് കഴിയുന്നവർക്കായിരുന്നു ഫ്രീ, ഇപ്പോൾ ഏതായാലും 60ആക്കി മാറ്റി. ഇയർ ഓഫ് കമ്മ്യൂണിറ്റി ആചരിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ഈ ഇളവ് വന്നിരിക്കുന്നത്. ഇനി മറ്റു പല സ്ഥലങ്ങളിലും ഇളവ് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. പലപ്പോഴും ദുബായ് വാർത്തയുടെ പ്രോഗ്രാമുകളിൽ കാണാറുള്ള പാർത്ഥാസ് സിഗ്നേച്ചർ എന്ന ടെക്സ്റ്റൈൽസ്, ഇതിനെക്കുറിച്ചൊരു കാര്യം പറയുന്നത്, സാധാരണ എന്തുകൊണ്ട് മറ്റുള്ള ടെക്സ്റ്റൈൽസിൽ നിന്ന് വ്യത്യസ്തമായി ഷാർജ അബു ഷഗാറയിലുള്ള പാർത്ഥാസ് സിഗ്നേച്ചർ ഔട്ട്ലെറ്റ് വ്യത്യസ്തമായിരിക്കുന്നു, അവിടെ എന്തുകൊണ്ട് ഒരിക്കൽ പോകുന്നവർ വീണ്ടും വീണ്ടും പോകുന്നു, ആഘോഷങ്ങളുടെയും അത്യാവശ്യങ്ങളുടെയും ഒക്കെ അവസാനത്തെ അഭയം എന്ന രൂപത്തിൽ എന്തുകൊണ്ട് പാർത്ഥാസ് സിഗ്നേച്ചർ ടെക്സ്റ്റൈൽസ് മാറുന്നു, അതിൻ്റെയൊക്കെ ഒറ്റ മറുപടി നമ്മൾ ആലോചിച്ച് പറഞ്ഞാൽ, സാധാരണ ഇടനിലക്കാരെയൊക്കെ വെച്ച് ഏജന്റുമാരുടെ കമ്മീഷനൊക്കെ കഴിച്ച് പിന്നെ വരുമ്പോഴത്തേക്കും വലിയ തുക കസ്റ്റമേഴ്സിൽ നിന്ന് ഈടാക്കേണ്ടുന്ന ഒരു ഗതികേടിൽ പല ടെക്സ്റ്റൈൽസും എത്തും. പക്ഷേ ഇത് പാർത്ഥാസ് സിഗ്നേച്ചർ അബു ഷഗാറ അതിൻ്റെ ഉടമ തന്നെയാണ്. ഇന്ത്യ അടക്കമുള്ള പല രാജ്യങ്ങളിലും അതാത് നെയ്ത്ത് ഗ്രാമങ്ങളിൽ പോയി നേരിട്ട് കണ്ട് സെലക്ട് ചെയ്ത് എന്താണോ അതിൻ്റെ ഒറിജിനൽ ഫാക്ടറി വില, ആ വിലയ്ക്ക് കൊണ്ടുവന്നിട്ട് വളരെ നാമമാത്രമായ ഒരു ലാഭം മാത്രം എടുത്തുകൊണ്ട് പോകുന്നത് കൊണ്ടാണ് ഇത്രയും വലിയ പേര് ഈ പാർത്ഥാസ് സിഗ്നേച്ചർ ലഭിച്ചിരിക്കുന്നത് എന്ന് കസ്റ്റമേഴ്സിന് എല്ലാവർക്കും അറിയാം.
ഏതായാലും ഈ ബൊട്ടീക്ക് എന്ന് പറയുന്ന ഒരു ട്രെൻഡി സംവിധാനം ഉണ്ടല്ലോ, ഓൺലൈൻ വഴി കിട്ടുന്നതും, ഇതെല്ലാം ഒരു സാധാരണ ടെക്സ്റ്റൈൽ ഷോറൂമിൽ ലയിപ്പിക്കുന്നത് എങ്ങനെ എന്ന പരീക്ഷണം കൂടി നടത്തി അതിഗംഭീരമായി വിജയിച്ചുകൊണ്ട് പാർത്ത സിഗ്നേച്ചർ ഷാർജ അബു ഷഗാറയിൽ മുന്നോട്ട് പോവുകയാണ്. അവിടെ മലയാളികളും പൊതുവെ സൗത്ത് ഇന്ത്യക്കാരുമാണ് അതിൻ്റെ ജീവനാഡിയായിട്ട് എന്നും ഷോപ്പിങ്ങിന് വേണ്ടി കൂടുതലായിട്ട് എത്തിക്കൊണ്ടിരിക്കുന്നത്. ആ സന്തോഷം ഞങ്ങളുമായി പങ്കുവെക്കുകയും ദുബായ് വാർത്ത പാർത്ത സിഗ്നേച്ചറുമായി ചേർന്ന് നടത്തുന്ന പല പരിപാടികളും തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള താല്പര്യം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന കാര്യം കൂടി സന്ദർഭവശാൽ സന്തോഷത്തോടെയും അഭിമാനത്തോടെയും ഞങ്ങൾ അറിയിക്കട്ടെ. ഏത് ഡ്രസ്സ് വേണോ ഒന്ന് വിളിച്ചിട്ടും പോകാം. ട്രഡീഷണലായിട്ടുള്ള എല്ലാ ഐറ്റംസും ഒരു കുടക്കീഴിൽ കിട്ടുന്ന അപൂർവ ഒരവസരം ഒരുക്കിക്കൊണ്ടാണ് ഇപ്പോൾ ദാ വരുന്ന വിശേഷ ദിവസങ്ങളിലേക്കുമൊക്കെ പാർത്ത സിഗ്നേച്ചർ കടക്കുന്നത്. ഇതിലെഴുതി കാണിക്കുന്ന നമ്പർ not ചെയ്ത് വെച്ചോളൂ. അതിൽ വിളിച്ചാൽ ബാക്കി എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റും. ദുബായ് വാർത്തയുടെ ജനുവരി 31-ൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.
Night updates supported by Tasi Gold and Diamonds, Akbar Travels, Partha Signature Abu Shagara Sharjah, Cuties International, Time Express Cargo, Marmam Diary, TMG Global Business Setup, 123 Cargo, Prime Medical Center, Autocart Used Cars, Ayush Care, Lucky Center, Kalyan Jewellers, Lulu, Gold Star Rent a Car, Ayurmana Ayurveda and Panchakarma Center, Hashim Hypermarket.